ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമൂഹം കുറ്റവാളികളായി മുദ്രകുത്തിയവർ പിന്നീട് അവർ നിരപരാധികളായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ട സംഭവങ്ങൾ പരിചയമുണ്ടോ? അഥവാ മോശപ്പെട്ട ജീവിതം എന്ന് സമൂഹം വിധിച്ചവർ ജീവിക്കുവാൻ നിർവാഹമില്ലാത്തതുകൊണ്ടും സാഹചര്യം കൊണ്ടുമാണ് തെറ്റിൽ അകപ്പെട്ടു പോയത് എന്നറിയുമ്പോൾ നമ്മുടെ പ്രതികരണവും മനോഭാവവും എന്തായിരിക്കും? അപ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും വിമർശിക്കുവാനും വിധിക്കുവാനും ആരംഭിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കാനും ആലോചിക്കാനും മൗനം പാലിക്കുവാനും നമ്മെ അത് സഹായിച്ചേക്കാം. നമ്മുടെ പ്രതികരണങ്ങളെയും വാക്കുകളെയും ധാരണകളെയും തീരുമാനങ്ങളെയും അത് മാറ്റിമറിച്ചേക്കാം. അല്പം കൂടി യാഥാർത്ഥ്യ ബോധത്തോടെ, നീതിനിഷ്ഠയോടെ, കരുണയോടെ മറ്റുള്ളവരെ വിലയിരുത്തുവാനും വിചാരണ ചെയ്യുവാനും വിധിക്കുവാനും നമ്മെ അത് സഹായിച്ചേക്കാം. വിധിക്കപ്പെട്ടവൻ്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് മനസ്സിലാക്കുവാൻ നമ്മെ സഹായിച്ചേക്കാം. അതേ അവസ്ഥയിലൂടെ എപ്പോഴെങ്കിലും കടന്നു പോകുവാൻ ഇടവന്ന നമ്മുടെയോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആരുടെയെങ്കിലും അനുഭവം നമ്മൾ ഓർമ്മിക്കുവാൻ ഇടവന്നേക്കാം. സമാനമായ സാഹചര്യം നമ്മെയും ഇനിയും കാത്തിരിക്കുന്നുണ്ട് എന്ന സത്യം നമ്മൾ തിരിച്ചറിയും. നമ്മുടെ കയ്യിൽ നിന്നും കല്ലുകൾ അറിയാതെ താഴെ വീഴും. സമൂഹം വ്യഭിചാരിണിയെന്ന് മുദ്രകുത്തി പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീയോട് യേശു കാരുണ്യം കാണിക്കുന്ന സംഭവത്തിലെ ശക്തമായ നോമ്പുകാല ചിന്തയാണിത്. യേശുവിനേക്കാൾ ശക്തമായ സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള മറ്റൊരു ചരിത്രപുരുഷനും ഉണ്ടായിട്ടേയില്ല. സ്ത്രീക്ക് അനുകൂലമായ പല നിയമ സംവിധാനങ്ങളും നീതിന്യായ വ്യവസ്ഥകളും ഈ കാലത്ത് ലോകമെങ്ങും ശക്തിയോടെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ അതുകൊണ്ടൊന്നും അർഹമായ സ്ഥാനവും പരിഗണനയും അംഗീകാരവും ആദരവും സ്ത്രീക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയുകയില്ല. പുരുഷൻ്റെ ഒപ്പമോ ഒരു പരിധിവരെ അതിന് മുകളിലോ സ്ഥാനമുറപ്പിക്കുവാൻ തക്ക കഴിവും പ്രാഗൽഭ്യവും മികവും ബുദ്ധിയും സ്ത്രീകൾ ഇന്നും പുലർത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇന്നും അവർക്ക് ലഭിക്കുന്നത് രണ്ടാം സ്ഥാനം മാത്രമാണ്. അവരുടെ അഭിപ്രായങ്ങൾക്ക് കാര്യമായ പരിഗണന ലഭിക്കാറില്ല. ശരിയാണ്, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് പലതും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന സ്ത്രീകളെയും നമ്മൾ ഈ അടുത്ത കാലത്ത് പരിചയപ്പെടുന്നുണ്ട്. വലിയ തിന്മകൾക്ക് ബോധപൂർവം കൂട്ടുനിന്ന് സത്യം മറച്ചു വെച്ച് വലിയ ശിക്ഷകൾ ഏറ്റുവാങ്ങുന്ന സ്ത്രീകളെയും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പുരുഷൻ ചെയ്തു കൂട്ടുന്ന ഹീനകൃത്യങ്ങളുടെ ചരിത്രവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ കുറവാണ്.
വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ വിധിക്കുന്നതിന് മുമ്പ് ഒന്ന് മൗനം പാലിച്ചതിന് ശേഷം സംസാരിക്കുന്ന യേശുവിൻ്റെ പക്വതയുള്ള കുലീനമായ സമീപനം നമ്മെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? ഒന്നാമത്, ഒരു സ്ത്രീയും ഇത്തരത്തിലുള്ള ഒരു വഴിയും ബോധപൂർവവും സ്വീകരിക്കുകയില്ല എന്നതാണ്. അതായത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്നതിന് മുമ്പ് അവൾ എപ്പോഴോ പുരുഷൻ്റെ ഇച്ഛയും താല്പര്യവും പ്രലോഭനവും മൂലം തെറ്റായ വഴിയിൽ അകപ്പെട്ടു പോയതായിരിക്കാം, ചതിക്കപ്പെട്ടു പോയതായിരിക്കാം, വഞ്ചിക്കപ്പെട്ടു പോയതായിരിക്കാം, മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങിപ്പോയതായിരിക്കാം, രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധം ബന്ധനത്തിലാക്കിയതായിരിക്കാം, ലഹരിക്കോ മയക്കുമരുന്നിനോ അകപ്പെടുത്തിയതായിരിക്കാം. പിന്നീട് എപ്പോഴോ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, ജീവിക്കുവാൻ മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ആ വഴിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ നിർബന്ധിക്കപ്പെട്ടു പോയതായിരിക്കാം. മറ്റെന്തെങ്കിലും നല്ല ഒരു മാർഗം ആരെങ്കിലും കാണിച്ചു കൊടുത്താൽ ആ നിമിഷം അവൾ അതിൽ നിന്ന് പിന്തിരിയും. അങ്ങനെയെങ്കിൽ അവരെ ശിക്ഷിക്കുവാനും വിധിക്കുവാനും നമുക്കെന്താണ് അവകാശം? അതുമാത്രമല്ല, പല കുറ്റകൃത്യങ്ങളുടെയും പിന്നിൽ ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കിയാൽ കരുണ കാണിക്കുകയല്ലാതെ മറ്റെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? തിരുത്തുവാനും ജീവിതത്തിൽ മാറ്റം വരുത്താനും തയ്യാറാകുന്ന എക്കാലത്തും എവിടെയും നമ്മൾ കരുണ കാണിക്കാതിരിക്കുന്നത് ക്രിസ്തീയ ആത്മീയതയ്ക്കും മൂല്യങ്ങൾക്കും എതിരാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, സ്ത്രീയെ ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെയും പാപങ്ങളുടെയും ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വന്നേക്കാം, അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും. പക്ഷേ മാറ്റം വരുത്തുവാൻ തയ്യാറാവണം, എങ്കിലേ കരുണ കാണിക്കുന്നത് കൊണ്ട് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനോഭാവം നമ്മൾ സ്വീകരിക്കണം. ദൈവം കാത്തിരിക്കുകയാണ്. ധൂർത്തപുത്രൻ്റെ മടങ്ങി വരവിനായി കാത്തിരിക്കുന്ന സ്നേഹമുള്ള പിതാവിനെ പോലെ ഒരിക്കലും മാറ്റം വരുത്തുവാൻ കഴിയാത്ത ഭൂതകാലത്തെക്കുറിച്ചാണ് ആ സ്ത്രീയെ കല്ലെറിയുവാൻ കൊണ്ടുവന്നവർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. എന്നാൽ ആ കുറ്റം ആരോപിച്ചവരുടെ ഭൂതകാലത്തിലെവിടെയോ അതേ കുറ്റങ്ങൾ യേശു കണ്ടുപിടിക്കുന്നു. ആ സ്ത്രീയുടെ ഭൂതകാലത്തിൽ അടുത്ത് അവരിൽ കുറേ പേരുടെയെങ്കിലും സാന്നിധ്യം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും, അതുമല്ലെങ്കിൽ ബാഹ്യമായിട്ടല്ലെങ്കിൽ ആന്തരികമായിട്ടെങ്കിലും ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞുവെന്ന് യേശു പഠിപ്പിക്കുന്നതിൻ്റെ അർത്ഥം ഇതല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? കഴിഞ്ഞുപോയ വഴികളും കാലങ്ങളും അവിടെ നിൽക്കട്ടെ, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ആ സ്ത്രീക്ക് മാത്രമല്ല, എല്ലാവർക്കും മാനസാന്തരത്തിൻ്റെ അനുഭവം നൽകുകയാണ്. വലിയ ഗുരുക്കന്മാരുടെ ലക്ഷണം അതാണ്. വാസ്തവത്തിൽ അവളെ കുറ്റം വിധിക്കുവാൻ അവകാശമുണ്ടായിരുന്നത് യേശുവിന് മാത്രമായിരുന്നു. യേശു അത് ചെയ്യുന്നുമില്ല. മറ്റുള്ളവരെ നമ്മൾ കുറ്റം വിധിക്കാറുണ്ടോ? യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ആരോപണം ഉന്നയിക്കാറുണ്ടോ? മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ കരുണ കാണിക്കാനുള്ള വൈകാരിക അനുഭവം നമുക്കുണ്ടാകാറുണ്ടോ?
ആത്മീയതയിൽ വളർന്നോ എന്നതിൻ്റെ അടിസ്ഥാനം ഈ ചോദ്യങ്ങളാണ്. ഇങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് എത്തുവാൻ നമ്മൾ എത്രമാത്രം വളരണം, ഉയരണം. സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഉദാത്തമായ വ്യാഖ്യാനം കൂടി ഈ സംഭവം നമുക്ക് നൽകുന്നുണ്ട്. അല്പം കൂടി വിശാലമായ മനസ്സോടെ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ നിരീക്ഷിക്കുവാനും യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൗഹൃദങ്ങളുടെ അടിസ്ഥാനം സ്ത്രീ പുരുഷ വ്യത്യാസമായിരിക്കരുത്. സൗഹൃദത്തിൻ്റെ അടിസ്ഥാനം അറിവാണ്. അകന്നുള്ള അറിവിൽ നിന്നും അടുത്തുള്ള അറിവിലേക്കും പിന്നീട് അകത്തുള്ള അറിവിലേക്കുമാണ് എല്ലാ സൗഹൃദങ്ങളുടെയും യാത്ര, വളർച്ച, ഉയർച്ച. യേശു ആ സ്ത്രീയുമായി സൗഹൃദം സ്ഥാപിച്ചു എന്ന് വേണം പറയാൻ. ഒരു പെൺകുട്ടിയോ സ്ത്രീയോ അന്വേഷിക്കുന്നത് സൗഹൃദമാണ്, സുരക്ഷയാണ്, സംരക്ഷണമാണ്, നിർഭയത്വമാണ്. എന്നാൽ പിന്നീടാണ് എല്ലാം മാറി മറിയുന്നത്, വഴിമാറുന്നത്. ആ വഴിമാറിയ ഇടങ്ങൾ നേരെയാക്കുകയല്ലേ വേണ്ടത്? നിങ്ങളുടെ പാതകൾ നേരെയാക്കുവിൻ എന്ന് നമ്മളെ വചനം പഠിപ്പിക്കുന്നുണ്ട്. കുറേയധികം സ്ത്രീകളെങ്കിലും യേശുവിനെ അനുഗമിച്ചിരുന്നു. അവരിൽ ഏതാനും പേരോട് ആഴമായ സൗഹൃദവും ബന്ധവും യേശുവിനുണ്ടായിരുന്നു. മർത്ത, മറിയം എന്ന് നമുക്ക് പേര് വിളിച്ചു പറയാം. എന്നിട്ടും യേശുവിൽ പിന്നീട് ഒരു കുറ്റം ആരോപിക്കുവാൻ വിഷയങ്ങൾ തിരഞ്ഞ അവർക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യം ഒരു സ്ത്രീ വിഷയത്തിൽ യേശുവിനെ കുരുക്കുക എന്നതായിരുന്നു. ഇക്കാലത്തും സംഭവിക്കുന്നത് പോലെ തന്നെ. എന്നിട്ടും മറ്റനേകം കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞിട്ടും കള്ളമായിട്ട് പോലും ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അത്രമാത്രം സ്വന്തം സ്വകാര്യ ജീവിതം സുതാര്യമാക്കുകയാണ് യേശു ചെയ്തത്. അത്രമാത്രം സുഗന്ധമുള്ളതായിരുന്നു സ്ത്രീകളോടുള്ള യേശുവിൻ്റെ സമീപനം, സൗഹൃദ ബന്ധം. ചുങ്കക്കാരുടെയും വേശ്യകളുടെയും സ്നേഹിതനെന്ന് തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നതിൽ യേശുവിന് യാതൊരു അപമാനവും തോന്നുന്നില്ല. യേശു തേടിയത് മനുഷ്യനെയായിരുന്നു, അല്ലാതെ സ്ത്രീയെയോ പുരുഷനെയോ അല്ലായിരുന്നു. ഒരു ശരാശരി സ്ത്രീയുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് കാണുന്നത്? ഞങ്ങളെ മനുഷ്യരായി കണ്ടുകൂടെ? ജനിതകമായ ചില ദൈവീകവും ജൈവികവുമായ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നത് മാറ്റി നിർത്തിയാൽ പുരുഷനും സ്ത്രീയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഏതോ ഒരു കാലഘട്ടത്തിൽ മാത്രം പുലർത്തേണ്ട ഒരു തരംതിരിവ് മാത്രമാണിത്. ബാല്യത്തിലും വാർദ്ധക്യത്തിലും ഒരു വ്യത്യാസവുമില്ല.
സ്വർഗത്തിൽ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ലാത്തതുകൊണ്ട് സ്വർഗത്തിലും ആ വ്യത്യാസമില്ല. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും ഉൾപ്പെടുന്ന ഒരു കാര്യത്തിൽ, ഒരു തിന്മയിൽ, ഒരു പാപത്തിൽ സ്ത്രീയെ മാത്രം ശിക്ഷിക്കുവാൻ യേശു ഉദ്ദേശിക്കുന്നില്ല. അവസാനമായി അല്പമൊന്ന് മൗനം പാലിച്ചാൽ മറ്റു ചില ചിത്രങ്ങൾ കൂടി നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരും. യേശു മൗനം പാലിച്ചപ്പോൾ തെളിഞ്ഞു വന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചിത്രമായിരുന്നു. ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ സ്വന്തം അമ്മയും നിൽക്കേണ്ടി വരുമായിരുന്നു എന്ന് യേശു ഓർമ്മിക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ കരുണ കാണിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത്. യേശുപിതാവ് മറിയത്തെ വിവാഹം കഴിക്കുവാൻ സമ്മതിച്ചില്ലായിരുന്നുവെങ്കിലും ദൈവം ജനിക്കുമായിരുന്നു. കാരണം മനുഷ്യാവതാരത്തിന് മറിയത്തിൻ്റെ സമ്മതം മാത്രം മതിയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ തീരുമാനപ്രകാരം കരുണ കാണിച്ചത് കൊണ്ടുകൂടിയാണ് വലിയ അപമാനത്തിൽ നിന്നും മറിയത്തെ രക്ഷിക്കുവാൻ സാധിച്ചത്. അല്ലെങ്കിൽ ജന്മം കൊണ്ട് പോലും യേശു അപമാനം ഏൽക്കേണ്ടി വരുമായിരുന്നു. എവിടെയെങ്കിലും കരുണ കാണിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ആത്മീയമായി ഉപയോഗപ്പെടുത്തുമ്പോൾ ആരെയെങ്കിലും രക്ഷയ്ക്ക് ഞാൻ കൂടി കാരണമായി തീരും എന്ന തിരിച്ചറിവ് എത്രയോ നല്ലതാണ്. നീതിബോധത്തോടെ സത്യം തിരിച്ചറിയുവാനും കരുണയോടെ വിലയിരുത്തുവാനും വിചാരണ ചെയ്യുവാനും വിധിക്കുവാനും നമുക്കും സാധിക്കട്ടെ. ദൈവം നമ്മോട് കാണിക്കുന്ന വലിയ കരുണയുടെ മനോഭാവം സ്വന്തമാക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ആമേൻ.